മട്ടന്നൂർ നഗരത്തിലും പരിസരങ്ങളിലും മാലിന്യം വലിച്ചെറിയുന്നത് വ്യാപകമായതോടെ നഗരസഭാ ആരോഗ്യ വിഭാഗം എൻഫോഴ്സ്മെന്റിന്റെ രാത്രികാല പരിശോധന ശക്തമാക്കി. കഴിഞ്ഞ ദിവസം രാത്രി മാലിന്യം തള്ളിയ രണ്ട് സംഭവങ്ങളിൽ നടപടി സ്വീകരിച്ചു. റോഡരികിലും മറ്റും മാലിന്യം തള്ളുന്നത് വ്യാപകമായതോടെയാണ് ആരോഗ്യ വിഭാഗം പരിശോധന ശക്തമാക്കിയത്. വാഹനങ്ങളിലും മറ്റും പോകുമ്പോഴാണ് മാലിന്യം റോഡരികിലേക്ക് വലിച്ചെറിയുന്നത്. മട്ടന്നൂർ നഗരസഭയ്ക്ക് പുറത്തുനിന്നുള്ളവരും മട്ടന്നൂരിൽ കൊണ്ടുവന്ന് മാലിന്യം തള്ളുന്നതായി ആരോഗ്യ വിഭാഗം എൻഫോഴ്സ്മെന്റിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി ഉരുവച്ചാലിലും കല്ലൂരിലും മാലിന്യം തള്ളിയത് പുറമേ നിന്നുള്ളവരാണെന്ന വിവരം ലഭിച്ചിരുന്നു. മാലിന്യം തള്ളുന്നവരെ പിടികൂടിയാൽ ശക്തമായ നടപടിയാണ് ഇവർക്കെതിരെ നഗരസഭ സ്വീകരിക്കുന്നത്. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തുന്നതിനാണ് എൻഫോഴ്സ്മെന്റ് പരിശോധന ശക്തമാക്കിയതെന്ന് നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് പറഞ്ഞു.
നഗരസഭയിൽ രാത്രികാലങ്ങളിൽ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ നഗരത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ മാലിന്യം മാലിന്യം തള്ളുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നഗരസഭ ഹെൽത്ത് എൻഫോഴ്സ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ രാത്രികാല പരിശോധന ആരംഭിക്കുകയുണ്ടായി. രാത്രിയിൽ പല ഭാഗങ്ങളിൽ നിന്നും വാഹനങ്ങൾ എത്തുകയും വഴിയരികിൽ മാലിന്യം തള്ളുകയും ചെയ്യുന്നതായി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വിവിധങ്ങളായ പരാതികൾ ലഭിക്കുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന ആരംഭിച്ചത്. ഇന്നലെ നടന്ന പരിശോധനയിൽ രണ്ട് ആളുകൾ, മാലിന്യം വലിച്ചെറിയുന്ന രണ്ട് പേരെ ഹെൽത്ത് വിഭാഗം പിടികൂടുകയും പിഴ ഈടാക്കുന്നതിന് വേണ്ടി നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും തുടരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
Public health inspector K M Prasad, Satheesh, Julie, Preetha, sanitation worker Muneer എന്നിവരടങ്ങിയ ടീമാണ് പരിശോധന നടത്തിയത്. News bureau, Mattannur.